ETV Bharat news ടൈമിലേക്ക് സ്വാഗതം. ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം മുഖ്യമന്ത്രി നെയ്യാറ്റിൻകരയിൽ ഉദ്ഘാടനം ചെയ്തു. രാഷ്ട്രം അപകടത്തിലാണെന്ന് ജനം തിരിച്ചറിയുന്നുണ്ടെന്നും ഇവിടെ ജീവിക്കാനാകുമോ എന്ന് ഭയപ്പെടുകയാണ് അവരെന്നും മുഖ്യമന്ത്രി. മതപീഡനം മൂലം ഇന്ത്യയിലെത്തിയ ക്രൈസ്തവർക്ക് പൗരത്വം നൽകുന്ന നിയമത്തിനെതിരെ CPM supreme കോടതിയിൽ പോയതിൽ ക്രൈസ്തവ സഭാ നേതൃത്വത്തിന്റെ അഭിപ്രായം ആരാഞ്ഞ് വി മുരളീധരൻ. CPM നിലപാട് ക്രിസ്ത്യാനികളടക്കം ആർക്കും പൗരത്വം കൊടുക്കരുത് എന്നാണെന്നും വിമർശനം. കേരളത്തിന് വായ്പ തിരിച്ചടയ്ക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ടാണ് കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചതെന്ന് നിർമ്മല സീതാരാമൻ. അഴിമതിയുടെ പരമ്പരയാണ് കേരളത്തിൽ നടക്കുന്നതെന്നും വിമർശനം. ഇരട്ട വോട്ടിൽ ഇലക്ഷൻ കമ്മീഷന് പരാതി നൽകിയിട്ടും നടപടിയില്ല എന്ന് VD Satheesan. പൗരത്വ ഭേദഗതി വിഷയത്തിൽ കോൺഗ്രസിനെതിരെ മുഖ്യമന്ത്രി നടത്തുന്നത് കള്ളപ്രചാരണമാണെന്നും സതീശൻ. AICCയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും പിഴ ഈടാക്കാനുമുള്ള ഇൻകം ടാക്സ് നടപടിയിൽ പ്രതിഷേധിച്ച് KPCC. തിരുവനന്തപുരത്തെ ആദായ നികുതി കമ്മീഷണറേറ്റ് ഉപരോധിച്ചു. കർണാടക ഉപമുഖ്യമന്ത്രിയും സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റുമായ DK Shivakumar ഇന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. തീർപ്പാക്കിയ വിഷയത്തിലാണ് നോട്ടീസെന്നും നടപടി രാഷ്ട്രീയ പ്രേരിതമെന്നും ശിവകുമാർ. RIYAS MOULAVI വധക്കേസിൽ പ്രതികളായ 3 RSS പ്രവർത്തകരെയും വെറുതെ വിട്ടു. വിധി വന്നതിനു പിന്നാലെ പൊട്ടിക്കരഞ്ഞ് മൗലവിയുടെ ഭാര്യ സൈദ. നീതി ലഭിച്ചില്ലെന്നും പ്രതികരണം. പത്തനംതിട്ട കാറപകടത്തിൽ ഹാഷിം, അനുജ എന്നിവർ മരിച്ചതിൽ അടിമുടി ദുരൂഹത. ഇരുവരുടെയും ഫോണുകളിലെ വിവരങ്ങൾ ഫോറൻസിക് പരിശോധനയിലൂടെ പുറത്തെടുക്കാനൊരുങ്ങി പോലീസ്. കടൽ കൊള്ളക്കാർ റാഞ്ചിയ ഇറാനിയൻ കപ്പൽ ഇന്ത്യൻ നാവികസേന മോചിപ്പിച്ചു. കപ്പലിൽ നിന്ന് ഇന്ത്യ രക്ഷിച്ചത് 23 പാക് പൗരന്മാരെ. Hardik Pandya വിമർശനങ്ങൾക്ക് ചെവി കൊടുക്കേണ്ടതില്ല എന്ന ഓസ്ട്രേലിയൻ താരം സ്റ്റീവ് സ്മിത്ത്. പുറത്തുനിന്ന് വിമർശിക്കുന്നവർക്ക് ഡ്രസ്സിംഗ് റൂമിൽ എന്താണ് നടക്കുന്നതെന്ന് അറിയില്ലെന്നും സ്മിത്ത്. കൂടുതൽ വാർത്തകൾക്കായി etvbharat.com സന്ദർശിക്കുക.